സ്വാമിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോയി നിസ്കരിക്കും. അന്ന് വെള്ളിയാഴ്ച സാധാരണ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 4 റക്അത്താണ് നിസ്കാരം, 4. പക്ഷേ വെള്ളിയാഴ്ച ദിവസം 2 ഉള്ളൂ, ബാക്കി 2 ഖുത്തുബയാണ്, പ്രഭാഷണം. അത് പ്രവാചകൻ മിമ്പറിൽ കയറി നിന്ന് പ്രസംഗിക്കുന്ന പോലത്തെ സംഗതിയാണ്. അപ്പൊ സ്വാമിയോട് സംസാരിച്ച് സംസാരിച്ച് സ്വാമിയും സമയം പോയത് അറിയണില്ല, ഞാനും സമയം പോയത് അറിയണില്ല. അപ്പൊ സമയം ഏതാണ്ടൊരു 1:30 ആവാറായപ്പോ സ്വാമിനോട് ഞാൻ പറഞ്ഞു, സ്വാമി പള്ളിയിലൊന്ന് പോണം. അപ്പൊ സ്വാമി പറഞ്ഞു, അതിനെന്താ ഇവിടെ നിസ്കരിക്കാമല്ലോ. അപ്പൊ വെള്ളിയാഴ്ചയാണ്, അത് പള്ളിയിലാണ് നിസ്കരിക്കേണ്ടത് സ്വാമി. പക്ഷെ അതിനു മുമ്പ് തന്നെ അതിനെന്താ പർണശാല നിസ്കരിക്കാമല്ലോ. സ്വാമി അവിടെ എത്തുന്നു, പായ എടുക്കുന്നു, വിരിക്കുന്നു. സത്യത്തിൽ എന്നോട് ആദ്യം നിസ്കരിക്കാൻ പറഞ്ഞത് സച്ചിദാനന്ദ സ്വാമിയാണെന്ന് ഞാൻ കണ്ടു. പിന്നെല്ലാം ഞാൻ കാണുന്ന ഗുരു എന്നോട് പറയാണ്, ഏ സിദ്ദീഖ്, നിങ്ങൾ ഇവിടെ നിസ്കരിച്ചാൽ മതി. പിന്നെ ഞാൻ ഗുരുവിനെ കാണുന്നുള്ളൂ. അപ്പോൾ എനിക്ക് നിസ്കാരത്തിന് മുമ്പ് ശരീരം ശുദ്ധി ചെയ്യണം സ്വാമി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ ജലമുണ്ടല്ലോ, ഈ ജലം കാട്ടിത്തരിക, കഴുകൂ, വൊളു എടുക്കൂ. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് വൊളു എടുത്തിട്ട് പിന്നെ കയറി നിസ്കരിക്കും. ഞാൻ ഗുരുവിനെ മാത്രമേ കാണണുള്ളൂ. നിസ്കരിക്കുമ്പോഴും ഗുരുവിനെ മാത്രമേ ഞാൻ കാണണുള്ളൂ. ജീവിതത്തിൽ എനിക്ക് ഇതുപോലൊരു ഭാഗ്യം കിട്ടുമ്പോ ഞാൻ എന്തിനീ ഭാഗ്യത്തെ നിഷേധിക്കണം? എനിക്കിപ്പോ പള്ളിയിൽ എപ്പോഴാണേലും പോയി നിസ്കരിക്കാം, പക്ഷെ എൻ്റെ ഗുരുവിൻ്റെ അടുത്തിരുന്ന് നിസ്കരിക്കാൻ എനിക്ക് ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടൊരു അവസരം കിട്ടുകയാണ്. ഏറ്റവും പരമമായ നിർവൃതിയോടുകൂടി ഒരു വിഭാഗീയതയുമില്ലാതെ ഞാൻ ഗുരുവിൻ്റെ മുന്നിൽ നിന്ന് നിസ്കരിച്ചു. എനിക്കറിയാം, ഞാൻ നിസ്കരിക്കുമ്പോൾ ഗുരു എൻ്റെ ശിരസിൽ ഒരു പക്ഷേ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കും, നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, സ്നേഹത്തോടു കൂടി സമാശ്വാസത്തോടു കൂടി. ഞാൻ എങ്ങനെ നിസ്കരിക്കുമ്പോൾ ചില നാട്ടിലെ ചില ആശാന്മാർ പറഞ്ഞത്, വെള്ളിയാഴ്ച ദിവസത്തെ നിസ്കാരത്തെ അവൻ കൊണ്ട് അശുദ്ധമാക്കിയിരിക്കുന്നു, അവനെ വെറുതെ വിടാൻ പാടുണ്ടോ, അവനെ നമ്മൾ ശരിപ്പെടുത്തണ്ടേ, അവൻ ഇങ്ങനെ ചെയ്തത് തെറ്റല്ലേ, അവൻ ജുമുഅ നിസ്കാരം ശിവഗിരിയിൽ പോയി നിസ്കരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോ ഈ മട്ടിലുള്ള വാദഗതികൾ ഉന്നയിക്കുമ്പോ ചിലരുടെ തലച്ചോറുകൾ പ്രകമ്പനം കൊള്ളും. ചില വർഗീയ പ്രസംഗങ്ങളിൽ ചിലർ പറയുന്നതുമ്മാ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ വെറുതെ വിട്ടിരിക്കുകയാണോ? ആ മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ ആയുധമെടുക്കാൻ. അള്ളാഹു നമ്മളെ അങ്ങനെയാണല്ലോ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാന്റെ അള്ളാഹുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രതിജ്ഞാബദ്ധരായി തീരേണ്ടതല്ലേ? ഇത് പറയുമ്പോ സത്യത്തിൽ 1% ആളുകളുടെ ടെമ്പറൽ ലോബിരുന്ന് കിടുങ്ങാൻ തുടങ്ങും. പിന്നെ പിടിവിട്ടാ പോക്ക, അത് ആ വഴിക്ക് അതങ്ങ് സ്പന്ദിച്ചങ്ങ് പോകും. അപ്പോ നമ്മൾ മറുവശത്ത് നിന്ന് പ്രസംഗിക്കും, കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് ഗുരുദേവൻ അനുകമ്പാദശകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ഓർക്കണം കേട്ടോ. എൻ്റെ നാട്ടില് എന്നെ ആക്ഷേപിച്ച് ചില ആശാന്മാർ കേട്ടോണ്ട് നിൽക്കും. എല്ലാവരും ഒന്നുമല്ല കേട്ടോ, 99% ആളുകൾ എന്നെ ചുംബിച്ചു. 1% കൃമികൾ എവിടെയുമുണ്ട്. ഈ 1% കൃമികൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാ, എൻ്റെ മുന്നിൽ ഗുരു ഉണ്ടായിരുന്നു കേട്ടോ. അനുകമ്പാദശകത്തിൽ ഗുരു ഒരു വരി എഴുതി വച്ചിട്ടുണ്ട്, കരുണാവാൻ നബി മുത്തുരത്നമോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി, നിങ്ങൾ പറയണ അള്ളാഹുവിനെ പറ്റി, ഇസ്ലാം മതത്തെപ്പറ്റി എത്രയോ മനുഷ്യർ ആക്ഷേപിച്ചു പറയുന്ന സന്ദർഭത്തിലും എൻ്റെ ഗുരു ഉണ്ടല്ലോ, ആ ഗുരു ശിവഗിരിയിലിരുന്നു കൊണ്ട് അനുകമ്പാദശകത്തിലെ വരി എഴുതുമ്പോൾ തൻ്റെ അടുക്കലിരിക്കുന്ന സുഹൃത്തായ അബ്ദുൽ അസീസ് മൗലവിയിനോട് പറയണുണ്ട്, കാരുണ്യത്തിൻ്റെ ദൈവമായ അള്ളാഹുവിൻ്റെ ആ റസൂലിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാന ശംസു വൽ ഖമറു ബിഹുസ്ബാൻ. ആ ദൈവസങ്കല്പത്തിന്റെ സെക്യുലർ മോഡ് ഓഫ് ഫാബ്രിക്കിനെ പറ്റിയിട്ട് നമ്മളെ പഠിപ്പിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഗുരുവിൻ്റെ നിക്കടത്തിൽ ഇരുന്ന് സത്യത്തിൽ നിസ്കരിക്കാൻ കിട്ടിയ അവസരത്തെ ഞാൻ എന്തിന് പാഴാക്കണം? ഞാൻ എന്തിന് നിഷേധിക്കണം? അതിനർത്ഥം ഞാൻ ശിവഗിരിയിൽ തെറ്റ് ചെയ്തെന്നോ ഞാൻ നിസ്കാരത്തെ പാഴാക്കിയെന്നോ ഒന്നുമല്ല. ഈശ്വരനിലേക്കുള്ള മാർഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഗുരു പറയുന്നുണ്ടല്ലോ, മതം ഒരു പ്രമാണമല്ല, മതത്തിന് വ്യക്തിയാണ് പ്രമാണം എന്ന് പറഞ്ഞിട്ട് നാം എത്തിച്ചേരുന്നത് ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെ എന്ന് പറയുന്ന സാന്ദ്രമായ ആ സംബോധനയെക്കുറിച്ച് പറയുമ്പോ ഞാൻ ഇവിടെ പറഞ്ഞ രണ്ട് തരത്തിലെ പ്രഭാഷണം രണ്ടു തരത്തിൽ നമ്മുടെ ടെമ്പറൽ ലോബിൽ മാറ്റങ്ങൾ വരുത്തുന്നത് പോലെ വൈലോപ്പള്ളി പറയുകയാ, കവിത വായിക്കുമ്പോൾ നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികൾ പ്രവർത്തിക്കും. അപ്പൊ കവിത വായിക്കാത്തവർക്ക് എന്തായിരിക്കും സംഭവം? അവരുടെ അന്തസ്രാവ ഗ്രന്ഥി പ്രവർത്തിക്കില്ല. അവർക്ക് ചിലപ്പോ വളരെ പെട്ടെന്ന് അസുഖം വരും. അതുകൊണ്ട് സാവിത്രി എന്ന് പറയുന്ന കവിതയിൽ വൈലോപ്പള്ളി പറയും, നമ്മൾ രോഗികളെ പരിചരിക്കണം. എങ്ങനെ പരിചരിക്കണം? അൻപ് കൊണ്ട് പരിചരിക്കണം, സ്നേഹം കൊണ്ട് പരിചരിക്കണം. രോഗികൾക്ക് കൊടുക്കേണ്ട ഏറ്റവും ആദ്യത്തെ ഔഷധം നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന സാധനമല്ല. അതുകൊണ്ടാണ് രണ്ട് ഡോക്ടർ ഒരേ മരുന്ന് തരുമ്പോൾ നമ്മൾ പറയണത് മറ്റേ ഡോക്ടർ തന്ന മരുന്ന് കൂടുതൽ ഭരിച്ച്. രണ്ടും ഒരേ ക്വാളിറ്റി ഓഫ് മരുന്ന് ആൻഡ് ക്വാണ്ടിറ്റി ഓഫ് മരുന്നാണ്. പക്ഷേ ഈ ഡോക്ടർ കുറച്ച് അൻപും കൂടെ തരും. അതുകൊണ്ട് അൻപ്, അനുകമ്പ എല്ലാറ്റിനും ഒന്നാണ് അർത്ഥമെന്ന് ഗുരു പറയും. ഗുരു അരുള്, അൻപ് അനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിത് താരകം. സത്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിൽ, ജയറാം സാറൊക്കെ ഇവിടെയുണ്ട്, ഞാനവിടെ കല്ലുമൂട്ടിൽ സാറൊക്കെ ഉണ്ട്, ഞാനവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഗുരു ഒരു മന്ത്രമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ഗുരു ഒരു മന്ത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മന്ത്രത്തിന്റെ പേര് അരുളുള്ളവനാണ് ജീവി. 9 അക്ഷരേ ഉള്ളൂ എന്ന നവാക്ഷരി ഉരുവിട്ടിയിടുക ഈ നവാക്ഷരി എന്ന് ഗുരു പറയും. ആ രു ൾ ഉള്ളവനാണ് ജീവി. അപ്പൊ 9ആയി. ഈ 9 അക്ഷരത്തെ ഉരുവിട്ടോണ്ടിരിക്കുക രാവിലെ, അരുളുള്ളവനാണ് ജീവി, അരുളുള്ളവനാണ് ജീവി. ഈ അരുളുള്ളവനാണ് ജീവി എന്ന നവാക്ഷരിയെ നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ അരുളുള്ളവരായി മാറുമെന്നും ഈ അരുളാണ് നമ്മളെ ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്ന ഏറ്റവും വലിയ അവകാശമെന്നും പറയുന്ന ആ സ്ഥിതപ്രജ്ഞതയുടെ ഒരു കരുത്ത് കവിതയിലുണ്ട് എന്ന് കുമാരനാശാനെ വായിച്ചപ്പോ വൈലോപ്പിള്ളിക്ക് തോന്നി. അതുകൊണ്ട് വൈലോപ്പിള്ളി കുമാരനാശാനെ പറ്റി പറഞ്ഞു, ആശാന്റെ കവിതയിലെ ഔഷധവിദ്യ ആശാൻ അനുഭവിച്ച ദുഃഖത്തിൽ നിന്ന് ആശാൻ രൂപപ്പെടുത്തിയെടുത്തതാണ്. വീണപൂവിനെ പറ്റി പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിനൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരി മരണപ്പെട്ടു പോയി ചെറുപ്പത്തിലെ. ആ മരണത്തെ തൻ്റെ ഉള്ളിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ട് വീണപൂവിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ വേദനയെ ആശാൻ കൊണ്ടുവന്നു. അത് നളിനിയിലും ലീലയിലും ആശാന്റെ ഉള്ളിൽ മരണത്തിന്റെ പ്രതീകമായി വികസിപ്പിച്ചു. ഗുരുവിനോടൊപ്പം നടക്കുമ്പോൾ താൻ അനുഭവിച്ച ദുഃഖത്തെപ്പറ്റി, സമൂഹത്തിൽ താൻ അനുഭവിക്കുന്ന പീഡയെപ്പറ്റി ഗ്രാമവൃക്ഷത്തിലെ കുയിലിൽ അദ്ദേഹം എഴുതി വെച്ചു. അദ്ദേഹം പ്രജാസഭയിൽ പ്രസംഗിക്കുമ്പോൾ കുമാരനാശാന്റെ ഇംഗ്ലീഷിന് കട്ടി പോരാന്നും കുമാരനാശാന്റെ ഇംഗ്ലീഷിന് ഗുണമേന്മ കുറഞ്ഞവരാണെന്നും പരിഹസിച്ചവരുടെ മുന്നിൽ അദ്ദേഹം ഇംഗ്ലീഷിൽ ഡയറി കുറിപ്പ് സ്ഥിരമായി എഴുതിക്കൊണ്ടേയിരുന്നു. ഇദ്ദേഹം വിവേകോദയത്തിന്റെ പത്രാധിപരായിരുന്നു കൊണ്ട് തന്റെ സാഹിത്യം വികസിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിവേകോദയത്തിന്റെ പുറത്ത് തന്റെ സാഹിത്യത്തിന് ഇടപെടൽ ഉണ്ടാക്കിയെടുത്തു. ഇദ്ദേഹത്തിന്റെ കവിത സവർണപക്ഷ കവിതകളുടെ ഒപ്പം നിൽക്കാൻ കരുത്തില്ലാത്തതാണെന്ന് ചിലർ പറയുമ്പോ കവിത എഴുതിക്കൊണ്ട് കേരളത്തിന്റെ ഏറ്റവും വലിയ കവിയായി അദ്ദേഹം തലപ്പൊക്കം നിന്ന് മുന്നിലേക്ക് മുകളിലേക്ക് പോകുമ്പോഴാണ് പല്ലനയാറ്റിൽ അദ്ദേഹം വീണു മരിച്ചത്. സത്യത്തിൽ ഇത്രമേൽ ഐതിഹാസികമായ മരണം മലയാളത്തിൽ ഒരു കവിക്കും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ലോക കവിതകളിൽ തന്നെ അപൂർവം കവികൾക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.